നമസ്കാരം, ഞാൻ Ragesh M G. നമ്മുടെ വാഹനത്തിൻ്റെ ഒരു വാർണിംഗ് ലൈറ്റ് കത്തി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താണ്? റെഡ് ആയിക്കോട്ടെ, ഓറഞ്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതൊരു കളർ വാർണിംഗ് ലൈറ്റ് കത്തി നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷോറൂമിൽ കൊണ്ട് കാണിക്കും. കാണിച്ചു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്തത് ക്ലിയർ ചെയ്തതിന് ശേഷം വാർണിംഗ് ലൈറ്റ് എല്ലാം പോവും. പിന്നെയും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് കാണിച്ചാലോ? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്. അത് ചോദിച്ചിരിക്കുന്നത് Mithun Shiva six nine four zero ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: engine warning light orange light കാണിക്കുന്നു, സ്കാൻ ചെയ്തപ്പോൾ പോയി, എന്നാൽ വണ്ടി ഓണാക്കിയപ്പോൾ വീണ്ടും വന്നു, ഇതെന്താ ഇങ്ങനെ? P zero two three knock sensor one circuit high tank one or signal sensor, please reply. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് നോക്ക് സെൻസർ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്ക് സെൻസർ നോക്ക് സെൻസർ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഓവറായിട്ടുള്ള ഫ്യൂവലോ കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്യുന്ന സമയത്താണ്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഫയറിംഗ് അല്ല വരുന്നതെങ്കിലൊക്കെയാണ് ശരിക്കും ഒരു നോക്കിംഗ് ഉണ്ടാകുന്നത്. ഈ നോക്കിംഗ് വരുന്ന സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അതിനനുസരിച്ചുള്ള ഫ്യൂവൽ ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു സെൻസറാണ്. അല്ലെങ്കിൽ എത്രത്തോളം നോക്കിംഗ് ഉണ്ട്, നോക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സെൻസറാണ് നോക്ക് സെൻസർ. അപ്പോൾ ആ ഒരു സെൻസറിൻ്റെ വയറിങ്ങോ അല്ലെങ്കിൽ സെൻസർ കംപ്ലൈൻറ്റോ, ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് ഈ ഒരു വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നത്. അങ്ങനെ ഒരു വാർണിംഗ് ലൈറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എസ് ഡി ടി അല്ലെങ്കിൽ O B D reader connect ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കത്തില്ല. സാധിക്കത്തില്ല ഇൻ the sense സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. ഇനി വയറിങ് വല്ല ലൂസ് കോണ്ടാക്ട് വന്നിട്ട്, അതായത് അവിടെ വരുന്ന കപ്ലേഴ്സ്, ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം ഇപ്പോൾ ഈ കാണുന്ന ഇതെല്ലാം കപ്ലേഴ്സാണ്. ഈ കപ്ലേഴ്സൊക്കെ നമുക്കിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുറകോട്ട് ഊരിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ വയേഴ്സ് എല്ലാം കൃത്യമായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലെന്തെങ്കിലും രീതിക്ക് ഇപ്പോൾ ഈ കാണുന്ന വയേഴ്സിന് വല്ല ലൂസോ കാര്യങ്ങളൊക്കെ വന്ന് ഇത് ചിലപ്പം ഷെയ്ക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് വെക്കുക. ഒരു സങ്കല്പം, ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കാം, നമുക്ക് ഈ ഒരു വയർ ലൂസുണ്ട്. ഈ വയർ ലൂസ് ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു വാർണിംഗ് ലൈറ്റ്, ആ വയർ ലൂസ് ഉണ്ടെങ്കിലും ആ ഒരു വാർണിംഗ് ലൈറ്റ് കത്തുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വാർണിംഗ് ലൈറ്റ് കത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? ശരിക്കും അവിടെ ലൂസ് കോൺടാക്റ്റ് വരുന്ന സമയത്താണ് ആ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നത്. ചിലപ്പോൾ നമ്മളിത് കണക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ കണക്ഷൻ എല്ലാം ഓക്കെ ആയി കഴിയുമ്പോൾ അത് ക്ലിയർ ആയി പോകും. പിന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ പിന്നെ ലൂസായി, ലൂസാവുന്ന സമയത്ത് പിന്നെ ആ വാർണിംഗ് ലൈറ്റ് കാണിക്കും. അപ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ വാർണിംഗ് ലൈറ്റ് വന്നത് ക്ലിയർ ചെയ്തു, പിന്നെയും കാണിക്കുകയാണെങ്കിൽ വയറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും മെയിനായിട്ട് കാണിക്കുന്നത്. സെൻസറിൻ്റെ പ്രശ്നം കൊണ്ടും കാണിക്കാം, കാണിക്കത്തില്ലെന്നല്ല, സെൻസറിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിലും ഈ സെയിം ഇഷ്യൂ കാണിക്കുക. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനത്തിലൊരു വാർണിംഗ് ലൈറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൊണ്ട് കാണിക്കുക. അതായത് ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയുന്നത് പോലെ ഒരു ഓറഞ്ച് കളർ വാർണിംഗ് ലൈറ്റ് അല്ലെങ്കിൽ ഒരു യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ച് വാർണിംഗ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓടിക്കാൻ കുഴപ്പമില്ല, പക്ഷേ വെച്ചോണ്ടിരിക്കരുത്, കൊണ്ട് കാണിച്ചൊന്ന് ക്ലിയർ ചെയ്യേണ്ട അത്യാവശ്യമാണ്. റെഡ് വാർണിംഗ് ലൈറ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യരുത്. എത്രയും പെട്ടെന്ന് തന്നെ അത് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റെഡ് വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ സൈഡിൽ ഒതുക്കുക, ഓൺ റോഡ് അസിസ്റ്റൻസ് വിളിക്കുക, അവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്താണ് കംപ്ലൈൻറ്റ് നോക്കി ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക.